ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് സാധാരണക്കാരുടെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ കണ്ടാലോ. അപ്പോൾ എൻ്റെ ഔട്ട്ലുക്ക് വന്നിട്ട് ദാവണിയാണേ. ഇത് ഞാൻ മീഷോന്ന് പർച്ചേസ് ആയതാണ്. ഇതിൻ്റെ ഒരു ഫുള്ള് എന്താ കാണിച്ചു തരാം. ഫുള്ള് വന്നിട്ട് ഇതിങ്ങനെയാണ് കേട്ടോ. എൻ്റെ അടിയിൽ ഇതാ ഇങ്ങനെ ബോർഡർ വരും. അപ്പം ഇതാണ് എൻ്റെ ഔട്ട്ലുക്ക് വന്നിട്ട്. അപ്പം നമുക്ക് ഒരുങ്ങിക്കെട്ടൊരു കല്യാണത്തിന് പോവാം, അതാണ് എൻ്റെ പ്ലാൻ. അപ്പം let's start. അപ്പം എൻ്റെ അടുത്ത് സാധാരണ ഞാൻ ആദ്യമേ പറഞ്ഞു, വളരെ സിമ്പിളായ മേക്കപ്പ് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. എനിക്ക് അധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മേക്കപ്പ് ഒന്നും ചെയ്യാൻ അറിയില്ല, ഭയങ്കര സിമ്പിളായിട്ട് ഉള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ യൂസ് ചെയ്യുന്നത് ഒരു സൺസ്ക്രീനാണ്. പക്ഷെ അതിന് മുമ്പ് ഒരു എന്തെങ്കിലും സെറം ഇട്ട് ഇപ്പം ഇതിനകത്ത് അപ്പം എൻ്റെ മേക്കപ്പ് സാധനങ്ങളിൽ കുറച്ച് കോസ്റ്റ്ലി എന്ന് പറയുന്നത് ഒന്ന് ഇതാ ഈ നിയാസിനാമൈഡിൻ്റെ ഈ സിറം ആണ്. അപ്പം ഇതിട്ടിട്ട് ജസ്റ്റ് ആദ്യം ഞാൻ ഫേസ് ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം സിറം ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ടാപ്പ് ചെയ്യാനേ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ലേശം സിറം, കാരണം ഭയങ്കര പൈസയാണ്, അത്രയും സിറത്തിന് മുന്നൂറ്റി അമ്പത് റുപ്യാണ് ലേശം എടുക്കാറുള്ളത്. അപ്പോൾ അടുത്തത് ഇടുന്നത് ഇതാ ഡോക്ടർ റാഷൽ എന്ന് പറഞ്ഞിട്ട് ഡീടാമിൻ്റെ ഒരു സൺസ്ക്രീനാണ്. അപ്പം ഇത് ലേശം ഇട്ട് കൊടുക്കാം. ഇതിപ്പം നിർബന്ധമാണ്, കാരണം അമ്മാതിരി ചൂടല്ലേ പുറത്ത്, സോറി. അപ്പം കുറച്ച് സൺസ്ക്രീൻ ഇട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്താ ഏട്ടാ, കുറച്ച് സൺസ്ക്രീൻ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കഴുത്തിൽ കൂടെ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണേ. അമ്മാതിരി ചൂടാണേ, അമ്മാതിരി വെയിലാണ്. ഇവിടെ കോഴിക്കോട് ഞങ്ങൾ കരിഞ്ഞ് ഉണങ്ങിയിരിക്കുകയെന്നറിയാം. അതുകൊണ്ട് തന്നെ സൺസ്ക്രീന് അത്യാവശ്യം കൂടുതൽ എനിക്ക് വേണം. മൊത്തം സൺസ്ക്രീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് ഇനി ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം സൺസ്ക്രീൻ ഇട്ട് നന്നായി ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഒരു ഫ്രഷ്നെസ് കിട്ടും കേട്ടോ. ഇനി ഇനി ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് എൻ്റെ കയ്യിലൊരു കോമ്പാക്ട് പൗഡർ ഉണ്ട്. ഇത് ഫിറ്റ്മീൻ്റെ കോമ്പാക്ട് പൗഡർ കേട്ടോ. ഫിറ്റ്മി മേബിളിൻ്റെ ഫിറ്റ്മീൻ്റെ ഇതങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കും. അത്രേ ചെയ്യാറുള്ളൂ. നന്നായിട്ട് ഇട്ട് കഴുത്തിലിടാൻ മറക്കരുത്, അല്ലേ കഴുത്ത് കറുത്തിരിക്കും, അതാണ് പ്രോബ്ലം. ഓക്കെ, അപ്പം കഴുത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതവിടെ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഫേസിൻ്റെ എൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്തൊരു ഐബ്രോൻ്റെ ഒരു പെൻസിലുണ്ട് കേട്ടോ. ഇത് ഐബ്രോ പെൻസിൽ കം സ്പൂളിയാണേ. ഇതാ സ്പൂളി ഉണ്ടോ. ഇനി അത് വെച്ചിട്ടൊന്ന് ഐബ്രോ നമുക്കൊന്നിട്ട് ഒന്ന് ഇതാക്കി കൊടുക്കുക. പിന്നെ എൻ്റെ അടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒത്തിരി കറുപ്പായിട്ട് കിടക്കുന്ന എനിക്കിഷ്ടമല്ലേ ഐബ്രോസ്, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഇതാക്കുന്നില്ല.
എടീ, ഇതില്ലേ സ്പീഡ് കൂടിയുണ്ടല്ലേ കുറച്ചുകൊണ്ട് വെയിറ്റ് കുറഞ്ഞു.
അപ്പം ഐബ്രോൻ്റെ പരിപാടിയും കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, നമ്മൾ വളരെ സിമ്പിൾ മേക്കപ്പാണേ. ഇനി എൻ്റെ അടുത്തൊരു ഐലൈനർ ഉണ്ട്. എൻ്റെ കണ്ണ് വളരെ ചെറുതായതുകൊണ്ട് തന്നെ ഐലൈനർ ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. അപ്പോൾ ചെറിയ കണ്ണുള്ളവർക്കറിയാം അതിൻ്റെ ഒരു കഷ്ടപ്പാട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഐലൈനർ പെൻസിൽ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യാറ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കണ്ണ് എഴുതി കൊടുക്കാം. കണ്ണ് ചെറിയ കണ്ണുള്ളവർക്ക് ഇങ്ങനത്തെ പെൻസിലായിരിക്കും ബെറ്റർ. അപ്പോൾ അത് വെച്ചിട്ട് നന്നായിട്ട് കറുപ്പിച്ചിട്ട് എഴുതി കൊടുക്കാം. എനിക്ക് ചിലരൊക്കെ നല്ല ഭംഗിയിൽ കണ്ണൊക്കെ എഴുതാൻ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ഓ അതുപോലൊക്കെ എനിക്ക് എഴുതാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. പക്ഷെ എന്ത് ചെയ്യാൻ, എൻ്റെ ചെറിയ കണ്ണായതുകൊണ്ട് തന്നെ നല്ല ഭംഗി കണ്ണെഴുതുന്നത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. ഇതൊരിക്കലും നടക്കല്ല. കാരണം എന്താ വെച്ചാൽ ചെറിയ കണ്ണുള്ളവർക്ക് അറിയാം. ഇനി നമുക്ക് ഇതിൻ്റെ മേലെയും കൂടെ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഞാൻ കണ്ണ് എഴുതാറ്. എൻ്റെ കണ്ണെഴുതലിൻ്റെ കഷ്ടപ്പാട് കാണുന്നുണ്ടോ ഗൈസ്? എത്രയോ കാലങ്ങളായി ഞാൻ കണ്ണെഴുതി തുടങ്ങിയിട്ട്, പക്ഷെ ഇതുവരെ മര്യാദയ്ക്ക് എനിക്ക് കണ്ണെഴുതാൻ പറ്റില്ല എന്നുള്ളതാണ്. ഉം. അത് മതി, അത് മതി. ഓവറായിട്ട് ചളാക്കി കൊളാക്കുന്നില്ല. കാരണം ഒന്നാമത്തെ കാര്യം എനിക്കൊന്നും ഇതൊന്നും അത്ര വലിയ പ്രാവീണ്യമുള്ള ഒരാളല്ല മേക്കപ്പ് ചെയ്യാന്ന് പറയുന്ന കാര്യത്തോട്. അതുകൊണ്ട് തന്നെ ചെയ്താൽ പോരാ. ഇനി ഞാൻ ചെയ്തെടുക്കുന്നതാണ് ഡാസ്ലറിൻ്റെ ലിപ്സ് ലിപ്സ്റ്റിക്ക്. ഇതെൻ്റെ ഫേവറേറ്റ് ഷെയ്ഡ്, ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഒരു സ്കിൻ ടോണുള്ള ആൾക്കാർക്ക് ഇത് ഭയങ്കരമായിട്ട് നല്ലതായിരിക്കും തോന്നും. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം. ഇപ്പം ആദ്യം ഒന്ന് ഡ്രൈ ആക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്ക് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. എൻ്റെ സ്കിൻ കളർ ഉള്ളവർക്ക് ഇത് നല്ലതായിരിക്കും കേട്ടോ.
ഞാൻ ഒരിക്കലും ലിപ്സ്റ്റിക്ക് തീരെ യൂസ് ചെയ്യാത്ത ആളായിരുന്നേ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് ഇട്ടാൽ കൊളായി പോവും. അപ്പോൾ എനിക്ക് ഭയങ്കര എനിക്ക് തന്നെ ഭയങ്കര എന്താ പറയുക ഒരു കോൺഫിഡൻ്റ് ഇല്ലായിരുന്നു അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ. അതൊക്കെ എനിക്ക് ആ എൻ്റെ ആ ഒരു കോൺഫിഡൻ്റ് ഇല്ലായ്മേനെ മാറ്റി തന്നത് ഈ ഒരു ഡാസ്ലറിൻ്റെ D L C zero four four ആണ്. ഇനി ഞാൻ എടുക്കാൻ പോകുന്നത്, സോറി എൻ്റെ ഇതൊക്കെ പോയി, ഇത് എന്താ നമ്മുടെ റോസ് ഗോൾഡിൻ്റെ സ്ട്രോബ് ക്രീമാണ്, നമ്മുടെ ഫേസസ് കാനഡൻ്റെ സ്ട്രോബ് ക്രീം. അപ്പം ഇത് റോസ് ഗോൾഡാണേ. ഇതും ഇതിൻ്റെ സിൽവറും ഉണ്ട്. ഞാൻ റോസ് ഗോൾഡാണ് വാങ്ങിച്ചത്. ഇതൊരു ലേശമേ ഞാൻ എടുക്കാറുള്ളൂ, വളരെ കുറച്ച്, കാരണം ഭയങ്കരമായിട്ട് ഇത് എടുത്തു പിടിക്കും കളർ. അതുകൊണ്ട് നീ ഇതാ ഇത്രയായിട്ട് അതിൻ്റെ ലേശമായിട്ട് നോസിലൂടെ ഇങ്ങനെ ടിക് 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 ടിക്, പിന്നെ ഇതിൽ കൂടെ ഇങ്ങനെ ടിക് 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 ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്ന പോലെ ഇവിടെ കുറച്ചിങ്ങനെ.
ഓ.
അപ്പം നമുക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം, അധികം ഇട്ട് കൊടുക്കണ്ട. പിന്നെ കുറച്ച് ഇവിടെ ഇവിടെയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ചെറിയൊരു റോസ് കളർ കിട്ടട്ടെ. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ നോസ് ഒന്ന് ഹൈലൈറ്റ് ആവാൻ വേണ്ടിയിട്ടോ, ഒത്തിരി ആയിട്ടുണ്ടെങ്കിൽ വൃത്തികേടാവേ. പിന്നെ ഇതൊന്ന് ഇത് ഞാൻ ഇപ്പം റീസെൻ്റ് ആയിട്ട് വാങ്ങിച്ചാട്ടോ. പക്ഷെ എൻ്റെ എൻ്റെ യൂസേജ് കാരണം അതിൻ്റെ സ്കിന്നൊക്കെ പോയത്. അപ്പോൾ ഇത്രയും ഫേസ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് പൊട്ട് കുത്തണം, കമ്മലിടണം, അത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് അതിന് മുമ്പ് ഒന്ന് ഹെയർ സെറ്റ് ചെയ്യാം. ഹെയർ ഞാൻ എന്താ പറയുക അങ്ങനെ വലിയ കാര്യത്തൊന്നും ചെയ്യില്ല. അപ്പം ഹെയർ ഒന്ന് ജസ്റ്റ് പുറകിലോട്ട് എടുത്ത് കെട്ടി, ഞാൻ ഇങ്ങനെ കേട്ടോ ഹെയർ കെട്ടാറ്. ഇനി നമുക്കൊന്ന് കമ്മലിട്ട് കൊടുക്കാം. അപ്പം ഇതാണ് എൻ്റെ ശരി, എൻ്റെ കമ്മൽ ഇതാണേ. ഒരു നൂല്. അപ്പം നമ്മളധികം മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് പ്രത്യേകതകളൊന്നും തോന്നില്ല കേട്ടോ. ഒരു പൊട്ട് കുത്തി കൊടുത്തു. ഇത് വേണോ? ഇത് ഭയങ്കര വലുതായി പോയോ? വേണോ? ഇത് വേണോ? ഇത് മതിയല്ലേ, ചെറിയ പൊട്ട്.
എന്താ?
ഇതാണ് എൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക് കേട്ടോ. അപ്പം എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ദാവണി. അപ്പം ജസ്റ്റ് ഒരു ഒരു ബിന്ദിയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ കയ്യിൽ കുറച്ച് കുപ്പിയോളം ഇടാം കേട്ടോ. അത് അതിന് ലാസ്റ്റാണ് ഇറങ്ങുന്ന സമയത്താണ് സാധാരണക്കാരുടെ ഗെറ്റ് റെഡി വിത്ത് മീ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം thanks for watching. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും കാണാം. ഇത് നല്ല വീഡിയോ ആണോന്ന് അറിയില്ല. അപ്പം ഇതുപോലുള്ള വീഡിയോസായിട്ട് ഇനിയും കാണാം. പലതരത്തിലുള്ള വീഡിയോസായിട്ട് കാണാം. ഞാൻ പലതരത്തിലുള്ള വീഡിയോ അറിഞ്ഞും പുറഞ്ഞും എൻ്റെ ചാനലിൽ ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും കാണുന്നില്ല. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.